Hi friends, welcome to Aleeshas Kitchen. ഇന്ന് നമുക്ക് നല്ല അരിപ്പത്തിരിയും തേങ്ങാപ്പാലും ഉണ്ടാക്കിയാൽ നല്ലൊരു കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, അരിപ്പത്തിരി ഉണ്ടാക്കാനായി രണ്ടര കപ്പ് വെള്ളം തിളയ്ക്കാനായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. നല്ലതുപോലെ വെള്ളം തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മളിതിലിട്ട് മാവ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മാവ് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് കപ്പ് മാവാണ് ഇതിലോട്ട് ഇടുന്നത്. നമ്മൾ രണ്ടര കപ്പ് വെള്ളമാണ് വെച്ചത്. രണ്ട് കപ്പ് വെ മാവ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്കൊന്ന് ലോ ഫ്ലെയിമിലോട്ട് വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച വെള്ളത്തിൽ കിടന്ന് മാവ് നല്ലതുപോലെ വെന്ത് വരട്ടെ. അത് നമ്മളൊന്ന് ചുവട്ടിൽ പിടിക്കാത്ത രീതിയിൽ മാവിലെല്ലാം വെള്ളം പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. മാവ് നല്ലതുപോലെ കുഴച്ച് നല്ല എല്ലാം ഒരുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഇതുപോലെ നല്ല ഒരു പാകമായിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ മാവിനെ ഒരു പരന്ന പ്ലേറ്റിലോട്ടോ പാത്രത്തിലോട്ടോ നമുക്കിതിനെ മാറ്റാം. ഈ മാവിനെ നല്ലതുപോലെ കുഴച്ചെടുക്കുക. അല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മളെ കയ്യിൽ അല്പം വെള്ളം തൊട്ട് തന്നെ ഇതൊന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കുക. മാവ് ഇങ്ങനെ കുഴ പേഞ്ഞെടുക്കുന്നതിലാണ് അത് അത്രയും സോഫ്റ്റ് ആകുന്നത്. എന്നിട്ട് കുറേശ്ശെ മാവിനെ എടുത്ത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് നല്ലതുപോലെ സോഫ്റ്റ് ആക്കി എടുക്കാം. ചപ്പാത്തിക്ക് ചെയ്യുന്നത് പോലെ തന്നെയാണ്, പക്ഷെ അതിൽ നിന്നും കുറച്ചും കൂടി ഹാർഡ് വർക്ക് ഉണ്ട് ഇതിൽ ചെയ്യുന്നതിന്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ മാവെടുത്ത് ബോളുകളാക്കി എടുക്കാം. മാവെല്ലാം ബോളാക്കി വെച്ചിട്ട് പരത്തുന്നതിനേക്കാൾ നല്ലത് നമ്മൾ പരത്തുന്നതിന് തൊട്ട് മുമ്പ് ഓരോന്ന് ഉരുട്ടിയെടുത്ത് പരത്തുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ ഈ മാവുകളെല്ലാം ഈ ബോൾ ഇരുന്നിട്ട് അത് നമ്മൾ പിന്നെ പരത്താൻ സമയമാകുമ്പോൾ അതെല്ലാം ഹാർഡായി പോവും. നമുക്കിത് പരത്തിയെടുക്കാം. പൊടിമാവിട്ട് ചപ്പാത്തി പരത്തുന്നത് പോലെ തന്നെ പരത്തിയെടുക്കാം. നല്ലതുപോലെ മാവ് നല്ല പാകമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ വട്ടത്തിൽ പരത്തിയെടുക്കാം. ഇനിയിപ്പോൾ എല്ലാവർക്കും വട്ടത്തിൽ പരത്തിയെടുക്കാൻ അറിയണമെന്നില്ല, അതിനാലും കുഴപ്പമില്ല. ഷേപ്പൊന്നും വേണ്ട, നമ്മളിങ്ങനെ പരത്തിയിട്ട് ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല വട്ടത്തിന് കിട്ടുമല്ലോ. ശരിക്കും ചപ്പാത്തി പരത്തുന്ന എൻ കുഴൽ എൻ്റെ മോൻ എടുത്തിട്ട് കളിക്കുന്നത് കാരണം ഞാനെടുത്ത് ഒളിച്ചു വെച്ച്, അതിപ്പം തിരക്കിയിട്ടിട്ട് കിട്ടുന്നുമില്ല. അപ്പം എൻ്റെ അത്ര കംഫർട്ടബിൾ അല്ല ഈ ഒരു കുഴൽ പരത്തുന്നത്. പരത്തിയെടുത്തിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു ചെറിയ അടപ്പ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിനെ വീണ്ടും ഒന്ന് കുറച്ച് മാവ് കൂടിയിട്ടൊന്ന് ഒന്ന് പരത്തി ഒന്നുകൂടെ തിന്നാക്കി എടുക്കാം. ഇതെല്ലാം പരത്തി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ചുടുക എന്നുള്ളതാണ്. തവ നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലോട്ടിട്ട് ചുട്ടെടുക്കാം.
തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് സൈഡും ഒന്ന് പൊള്ളിച്ചെടുക്കുക. അരിപ്പത്തിരി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട തേങ്ങാപ്പാൽ തയ്യാറാക്കാം. അരമുറി തേങ്ങ അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് ഒന്ന് മിക്സറിൽ അടിച്ചെടുക്കുക. എന്നിട്ട് ഒന്ന് അരിച്ചെടുക്കുക. നമുക്ക് തേങ്ങാപ്പാലിലോട്ട് അല്പം ഉപ്പും മൂന്ന് സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് മധുരം എത്ര ആവശ്യമാണോ അതനുസരിച്ച് ഇടുക പഞ്ചസാര. അരിപ്പത്തിരിക്ക് തേങ്ങാപ്പാൽ നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ mutton curry, chicken, liver fry, ഈ ഒരു മൂന്ന് കോമ്പിനേഷനും ബെസ്റ്റാണ്. അതിപ്പം നമുക്ക് മറ്റൊരു സമയത്ത് ട്രൈ ചെയ്യാം. അരിപ്പത്തിരിയും തേങ്ങാപ്പാലും റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് കഴിക്കാം. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. വീഡിയോസ് ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുന്നതായിരിക്കും. Okay, bye, take care.